പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം 65-ാം മന്ത്രമാണ് മനനത്തിനായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാകുന്നു. ഓം. ഒരു കുറി നാം അറിയാത്തതൊന്നുമെങ്ങില്ല, ഒരു മറവാൽ അറിവിൽ ഉണർന്നിതെല്ലാം. അറിവവരില്ലതിരറ്റതാകയാലീ അരുമയെ ആരറിയുന്നഹോ വിചിത്രം. ഒരു കുറി നാം അറിയാത്തതൊന്നുമിങ്ങില്ല, ഒരു മറവാൽ അറിവിൽ ഉണർന്നിതെല്ലാം. അറിവവരില്ല അതിരറ്റതാകയാലീ അരുമയെ ആരറിയുന്നഹോ വിചിത്രം. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. ഒരു കുറി, ഒരു തരത്തിൽ നോക്കിയാൽ നാം അറിയാത്തത്, നമ്മുടെ അറിവിന് വിഷയമായി തീരാൻ ഇടയില്ലാത്തത് ഒന്നുമിങ്ങില്ല, ഒന്നും ഈ ലോകത്തിൽ ഇല്ല. ഒരു മറവാൽ, അനേകമായ രൂപങ്ങളുടെ മറവ് കാരണം ഉണർന്ന്, അറിവ് പൂർണ്ണമായി ഉണർന്ന് ഇതെല്ലാം എല്ലാറ്റിനെയും ചേർത്ത് ഒന്നായി അറിവീല നാം അറിയുന്നില്ല. അതിരറ്റതാകയാൽ, അതിരറ്റതായതുകൊണ്ട് ഈ അരുമയെ, അതിയായ ആനന്ദം തരുന്ന ഈ അരുമയെ അറിവവർ ഇല്ല, അറിയുന്നവർ സാധാരണഗതിയിൽ ഇല്ല. ആരറിയുന്നു ഈ അത്ഭുതകരമായ പരമാർത്ഥം? ആരറിയുന്നു? അഹോ വിചിത്രം, വിചിത്രം തന്നെ. ഒരിക്കൽ കൂടി അർത്ഥം പറയാം. ഒരു തരത്തിൽ നോക്കിയാൽ നമ്മുടെ അറിവിന് വിഷയമായി തീരാൻ ഇടയില്ലാത്തത് ഒന്നും തന്നെ ഈ ലോകത്തിൽ ഇല്ല. അനേകമായ രൂപങ്ങളുടെ മറവ് കാരണം അറിവ് പൂർണ്ണമായി ഉണർന്ന് എല്ലാറ്റിനെയും ചേർത്ത് ഒന്നായി നാം അറിയുന്നില്ല. അതിരറ്റതായതുകൊണ്ട് അതിയായ ആനന്ദം തരുന്ന ഈ അരുമയെ അറിയുന്നവർ സാധാരണഗതിയിൽ ഇല്ല. ഈ അത്ഭുതകരമായ പരമാർത്ഥം ആരറിയുന്നു? വിചിത്രം തന്നെ. നമുക്ക് ഈ വരികളുടെ ആന്തരികമായ അർത്ഥതലത്തിലേക്ക് കടക്കാം. ഒരു തരത്തിൽ നോക്കിയാൽ വിഷയങ്ങളെന്ന നിലയിൽ അറിയാൻ സാധിക്കാത്തതായി ഒന്നും തന്നെ ഇവിടെയില്ല. ഓരോന്നിനെ പറ്റിയും നമ്മൾ പഠനം നടത്തി അങ്ങനെയാണല്ലോ ശാസ്ത്രങ്ങൾ വളരുന്നത്. ഓരോ വിഷയത്തിനുമുണ്ട് അതിൻ്റേതായ രൂപവും ഭാവവും ഒക്കെ തന്നെ. രൂപമില്ലാത്ത വിഷയമില്ല. അത് വസ്തുവിൻ്റെ രൂപത്തിലാകാം, ആശയത്തിൻ്റെ രൂപത്തിലാകാം, ഭാവനയുടെ രൂപത്തിലാകാം. ആഭരണങ്ങളുടെ രൂപമാണ് ഒന്നായ സ്വർണത്തെ പലതാക്കി തീർക്കുന്നത്. അതുപോലെ തന്നെ ഒന്നായ ആത്മസത്യത്തെ പലതെന്ന പോലെ പ്രതീകമാക്കുന്നത് ദൃശ്യജാലങ്ങളുടെ രൂപങ്ങളാണ്.
ഇവിടെ എല്ലാറ്റിലും നിറഞ്ഞിരിക്കുന്ന പൊരുളിന് അതിർവരമ്പുകൾ ഇല്ല. അതിരുള്ള രൂപത്തിൽ നിറഞ്ഞിരിക്കുന്ന പൊരുൾ അതിരറ്റതാണ്. എല്ലാറ്റിനും എന്ന പോലെ നമ്മിലും നിറഞ്ഞിരിക്കുന്ന പൊരുൾ അത് തന്നെയാണ്. ആ പൊരുൾ തന്നെയാണ് ഞാൻ. എനിക്ക് ഏറ്റവും അരുമയായിട്ടുള്ളതാരാണ്? ഈ ഞാൻ തന്നെ. അത് കഴിഞ്ഞേയുള്ളൂ ഞാനല്ലാത്തതിനോടുള്ള പ്രേമം. എന്നിലും എല്ലാറ്റിലും ഒരേ പൊരുളിനെ കാണുമ്പോഴാകട്ടെ എല്ലാം അരുമയായി തീരുന്നു. പക്ഷേ ഈ അരുമയെ അറിയാതെ രൂപങ്ങളിൽ ഭ്രമിച്ച് നാം നടക്കാനിടയാകുന്നത് ഒരത്ഭുതം തന്നെയാണ്. രൂപങ്ങളുടെ പിന്നാലെ പോയി നാനാ വിഷയങ്ങളെ മനസ്സിലാക്കാൻ എന്തെല്ലാം കഷ്ടപ്പാടുകളാണ് നാം സഹിക്കാറുള്ളത്. എന്നാൽ അതൊന്നും അരുമയായി തോന്നാറുമില്ല. എല്ലാറ്റിലും നിറഞ്ഞിരിക്കുന്ന അതിരറ്റ അരൂപിയായ അരുമയായ പൊരുളിനെ തന്നിൽ തന്നെ കാണാൻ ഒരു പ്രയാസവും ഇല്ല. അത് പരമമായ ശാന്തി നൽകുന്നതുമാണ്. എന്നാലും അതിലേക്ക് ശ്രദ്ധിക്കാൻ ആർക്കും തോന്നുകയില്ല. ഇത് വിചിത്രം തന്നെ, മായയുടെ മറിമായം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, 65-ാം മന്ത്രത്തിൻ്റെ ലഘുവായ വ്യാഖ്യാനമാണ് നമ്മളിവിടെ നടത്തിയത്. അടുത്ത ദിവസം അടുത്ത മന്ത്രവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവോം ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.